ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിൽ ഒരു പ്രാവശ്യം കൂടെ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ ആറാമത്തെ കൽപ്പനയായിരിക്കുന്ന കൊല ചെയ്യരുത് എന്നുള്ളതിൽ നിന്ന് ചില സത്യങ്ങൾ നാം മനസ്സിലാക്കുകയായിരുന്നു. ഏഴാമത്തെ പോയിൻ്റ് വരെ നാം നോക്കി. ഇന്ന് എട്ടാമത്തെ പോയിന്റിലേക്ക് നമുക്ക് വരാം. എട്ടാമത്തെ പോയിന്റിൽ പറയുന്നത് sacrificing children of the promise of a better life is not sanctioned under the God's law. ഈ ലോകം പഠിപ്പിക്കുന്നത് കുഞ്ഞുങ്ങളെ നരഹത്യ ചെയ്യുമ്പോൾ അത് മുഖാന്തരമായിട്ട് നമ്മുടെ ജീവിതത്തിന് അഭിവൃദ്ധി ഉണ്ടാകും എന്ന് പറയുന്നു. എന്നാൽ ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് തെറ്റാണ്. അത് ദൈവം അത് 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 നിർത്തിവച്ചിരിക്കുകയാണ്, അതിനെതിരാണ്. The prohibition നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. 139-ാം സങ്കീർത്തനം 13-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, വലിയവനായ ദൈവം എത്രയോ അത്ഭുതകരമായിട്ടാണ് ഒരു മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ ശിശുക്കളെ ഉരുവാക്കുന്നത്. ദൈവത്തിൻ്റെ വലിയ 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 ഒരു ഇതാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് നാം എന്ത് ചെയ്യരുത്? ഒരിക്കലും ഒരു കുഞ്ഞിനെ നരഹത്യ ചെയ്യുന്നവർ ആയിരിക്കരുത്. ഇന്ന് ലോകത്തിലൊക്കെ പലയിടങ്ങളിലും നമുക്ക് ഇത് കാണുവാനായിട്ട് സാധിക്കും. ലേവ്യ പുസ്തകം 18-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്. ലേവ്യ പുസ്തകം 18-ൻ്റെ 21, നിന്റെ സന്തതിയിൽ ഒന്നിനെയും മോലേക്കിന് അർപ്പിച്ച് നിന്റെ ദൈവത്തിൻ്റെ നാമത്തെ അശുദ്ധമാക്കരുത്, ഞാൻ യഹോവയാകുന്നു. വളരെ ക്ലിയറായിട്ട് പറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഒരു കുഞ്ഞുങ്ങളെ പോലും മോലേക്കിന്, ശൈത്താന് നാം കൊടുക്കുന്നവർ ആയിരിക്കരുത്. അങ്ങനെ ചെയ്ത് നാം ദോഷം ചെയ്യുന്നവരായിരിക്കരുത്. അതുപോലെ തന്നെ ലേവ്യ പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 3-ഉം 4-ഉം വാക്യത്തിലും ഇതേ കാര്യം തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ലേവ്യ 20-ൻ്റെ 3-4 വാക്യത്തിൽ, അവൻ തൻ്റെ സന്തതിയെ മേലേക്കിന് കൊടുത്തതിനാൽ എൻ്റെ വിശുദ്ധ മന്ദിരം മലിനമാക്കുകയും എൻ്റെ വിശുദ്ധ നാമം അശുദ്ധമാക്കുകയും ചെയ്തതുകൊണ്ട് ഞാൻ അവൻ്റെ നേരെ ദൃഷ്ടി വെച്ച് അവനെ അവൻ്റെ ജനത്തിൽ നിന്ന് ഛേദിച്ചു കളയും. അവൻ തൻ്റെ സന്തതിയെ മോലേക്കിന് കൊടുക്കുമ്പോൾ ദേശത്തിലെ ജനം അവനെ കൊല്ലാതെ കണ്ണടച്ച് കളഞ്ഞാൽ, അങ്ങനെ നോക്ക്. അപ്പോൾ അത് നാം ചെയ്യരുത്. അത് ദൈവം ശിക്ഷിക്കുന്ന ഒരു കാര്യമാണ്. ദൈവത്തിൻ്റെ ശിക്ഷ നമ്മുടെ മേൽ വരും എന്നുള്ളത് വളരെ കർശനമായിട്ട് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യെശയ്യാവിൻ്റെ പുസ്തകം 47-ൻ്റെ 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത്, ഇന്ന് നാം തന്നെയാണ് ഈ ലോകത്തിൻ്റെ ദേവന്മാരായിട്ട് തീർന്നിരിക്കുകയാണ്. നാം നമ്മുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യുന്നു. ഒരിക്കലും ഭ്രൂണഹത്യ ഇതൊക്കെ ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങളാണ്. അനേകർ ഇന്ന് അബോർഷൻ ചെയ്യുന്നതായ അവസ്ഥ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരിക്കലും അങ്ങനെ നാം ചെയ്യുന്നവർ ആയിരിക്കരുത്. നാം ഭ്രൂണഹത്യയോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെയോ നാം ബലി കഴിപ്പിക്കുന്നത് അത് നാം നിർത്തിയില്ലെന്നുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ നാം ശപിക്കപ്പെട്ടവരാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം മുമ്പേ വായിച്ചതുപോലെ തന്നെ മോലേക്കിന് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത് അതൊക്കെ വളരെ വളരെ ദൈവസന്നിധിയിൽ എതിരായിട്ടുള്ളതായ കാര്യങ്ങളാണ്. ലേവ്യ പുസ്തകം 20-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: ഞാൻ അവനും കുടുംബത്തിനും നേരെ ദൃഷ്ടിവെച്ച് അവനെയും അവൻ്റെ പിന്നാലെ മോലേക്കിനോട് പരസംഗം ചെയ്യുവാൻ പോകുന്ന എല്ലാവരെയും അവരുടെ ജനത്തിൻ്റെ ഇടയിൽ നിന്ന് ഛേദിച്ചു കളയും. നോക്കുക, ദൈവം അതൊരിക്കലും അത് ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ല എന്ന് ഇവിടെ നാം വളരെ വളരെ സ്പഷ്ടമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ലേവ്യ പുസ്തകം 18-ാം അധ്യായം 24 മുതൽ 29 വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെയും ദൈവം വളരെ കർശനമായിട്ട് കനാന്യ വ്യക്തികളോട് പറയുകയാണ്, അവർ അധാർമികമായി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ദൈവം അവരെ ശിക്ഷിക്കാതെ ഇരിക്കുകയില്ല. ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായം 24, 25 വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ, നോഹ ലഹരി പിടിച്ച് കിടന്നപ്പോൾ തൻ്റെ മകൻ വന്ന് ആ നഗ്നത കാണുകയും അത് ദൈവത്തിൻ്റെ ശിക്ഷ അവന് വരുന്നതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ അധർമ്മികമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് വലിയവനായ ദൈവത്തിൻ്റെ ശിക്ഷ നമ്മുടെ മേൽ വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
ഇതേ കാര്യം തന്നെ 106-ാം സങ്കീർത്തനം 38-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, അവരവരുടെ നിഷ്കളങ്കന്മാരായവരുടെ രക്തം ചൊരിയിച്ചു, അവരുടെ മക്കളുടെയും മകൻ്റെയും രക്തം ചൊരിയിച്ചു, ഈ ബിംബങ്ങൾക്ക് അവരെ ബലി കഴിപ്പിച്ചു. അപ്പോൾ ഇതൊക്കെ നാം കാണുന്നത് ദൈവവചനത്തിനനുസരിച്ച് വളരെ എഗൻസ്റ്റായിട്ടുള്ളതായ കാര്യങ്ങളായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവം ഒരു ജനവും നശിച്ചു പോകുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, എല്ലാവരും രക്ഷപ്പെടണം എന്നാണ്. നിനവേയിലെ പറ്റിയും യോനയുടെ പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവർ ദൈവസന്നിധിയിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ നാം കാണുന്നത് അവർ എന്ത് ചെയ്തു? ദൈവം അവരോട് ക്ഷമ ഉണ്ടായി, ആരെയും കൊന്ന് കളഞ്ഞില്ല. അപ്പോൾ ആ രീതിയിലാണ് നാം കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നാം കുഞ്ഞുങ്ങളെയോ അത് ഗർഭപാത്രത്തിലായിരിക്കുമ്പോളാകട്ടെ വെളിയിലിരിക്കുമ്പോളാകട്ടെ ഒരു രീതിയിലും നാം കൊച്ചു കുഞ്ഞുങ്ങളോട് ഇങ്ങനെയുള്ളതായ ദൂരകൃത്യം ചെയ്യരുത് എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ വളരെ സ്പഷ്ടമായിട്ട് കാണുന്നു. അത് ദൈവവചനത്തിനോ ദൈവത്തിൻ്റെ ഇതിനോ എതിരായിട്ടുള്ളതല്ല. ഇന്ന് അനേക വിശ്വാസികളുടെ കുടുംബത്തിൽ തന്നെ ഇങ്ങനെയുള്ളതായ ഭ്രൂണഹത്യ ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ആ രീതിയിലുള്ളതായ കാര്യങ്ങൾ ദൈവത്തിൻ്റെ കോപം നമ്മുടെ മേലും നമ്മുടെ കുടുംബത്തിൻ്റെ മേലും നമ്മുടെ സമൂഹത്തിൻ്റെ മേലും വരാതിരിപ്പാൻ തക്കവണ്ണം ദൈവം കൽപ്പിച്ചിരിക്കുന്നതായ കാര്യങ്ങൾ നാം അനുസരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അങ്ങനെ അനുസരണത്തോടുകൂടെ നമ്മുടെ ജീവിതം നയിപ്പാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.